ഹലോ കൂട്ടുകാരെ, അപ്പം ഞങ്ങൾക്ക് വൈകിട്ടത്തെ പരിപാടി എന്ന് വെച്ചാൽ ചോറ്, രാത്രി നൈറ്റായിട്ട് ചോറും പിന്നെ സവാള ചമ്മന്തി ഉണ്ടാക്കണം. കൂടെ ഒരു ചെറിയ ഉള്ളിവട പോലത്തെ വടയല്ല ബജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനത് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഞങ്ങൾക്കിപ്പം നൈറ്റായിട്ട് ഞങ്ങൾ ഇപ്പം രാത്രിയാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത്. പകൽ രാവിലത്തെ കാപ്പിയെല്ലാം കഴിച്ച് ഞങ്ങൾക്ക് വേറെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോണത് കൊണ്ടിട്ട് അപ്പം ഞങ്ങൾ ഇത് കഴിച്ചിട്ടാണ് ഇപ്പം. അത് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയൊക്കെ കഴിയും. പിന്നെ രാത്രി വന്ന് നമ്മൾ മൂന്നുപേരും കൂടി അപ്പം ചൂടോടെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇവിടെ എല്ലാവർക്കും അപ്പുറത്തെ എല്ലാവർക്കും പനിയാണ്. അതുകൊണ്ടിട്ട് ഞങ്ങൾ രാത്രി ചൂടാഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ചൂടോടാണ് രാത്രി ആഹാരമൊക്കെ വയ്ക്കണത്. അപ്പോൾ ഞാൻ അടുക്കളയിലോട്ടൊന്ന് പോട്ടെ ഗൈസ്, ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം എന്തൊക്കെ ഉണ്ടാക്കും കേട്ടാ. ഒരു ഉള്ളി, സവാള, തക്കാളി, വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളക്, പിന്നെ ഞാൻ പിരിയമുളക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാണ്, എന്നാലും ഒരു 3-4 അല്ലി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ വഴറ്റിയിട്ട് ഞാൻ ചമ്മന്തിയായിട്ട് ഉണ്ടാക്കും. പിന്നെ ഒരു കൊച്ചു കുഞ്ഞു സവാള എടുത്തൊരു ബജി ഉണ്ടാക്കും. അപ്പം ചോറിനോടൊപ്പം നമ്മൾ ഈ കുഞ്ഞുങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് പോണത് കൊണ്ടിട്ട് അമ്പലത്തിൽ പോണ കൊണ്ടിട്ട് നമ്മൾ നോയമ്പെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് മീനൊന്നും വീട്ടിൽ വാങ്ങിക്കണില്ല. അതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വെച്ച് എന്തെങ്കിലും കിട്ടണ വെച്ച് കറിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് ഞങ്ങളെ ഫുഡ് ഇതൊക്കെയാണ് ഗൈസ്. ഞാൻ ഉണ്ടാക്കട്ടെ. രാത്രിക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അതെന്തെന്ന് പറയുക, വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, സവാള, തക്കാളി, വറ്റൽമുളക് ഒരു 7 എണ്ണം ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇത്രയിട്ട് വഴറ്റിയിട്ട് അതൊരു ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കും, അത് കാണിച്ചു തരാം. അപ്പം രാത്രിയത്തേക്കുള്ള ചോറ് അടച്ചിട്ടിട്ടുണ്ട്. ഇപ്പം രാവിലത്തെ കറി കുറച്ചിരിപ്പുണ്ട്. ഇത് പയർ വെച്ചൊരു കറി ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനത് നന്നായിട്ട് പറ്റിപ്പോയി, പുട്ടിനുണ്ടാക്കിയതാണ്, പറ്റിപ്പോയി. ഞാൻ കറി ഉണ്ടാക്കട്ടെ, ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടാ. വഴറ്റിയിട്ട് കാണിച്ചു തരാം. ഇതേ ചമ്മന്തിക്കുള്ളത് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇതെന്തിനെന്നറിയാവോ, ചോറിനുള്ള ഒരു സൈഡ് ഡിഷുമായിട്ടാണ്. ഒരാൾ പറയണു, നമ്മളിട്ടപ്പോൾ ഒരാൾ പറയണേ കോറിൻ്റെ കൂടെ ഇത് തിന്നുമോന്ന്. നമ്മൾ കോറെന്നല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ ചോറെന്നാണ് ഉദ്ദേശിച്ചത്. അത് കേട്ടിട്ട് പറഞ്ഞാൽ ഇച്ചിരി കൂടെ മര്യാദയായിരിക്കും അതാരായിരുന്നാലും.
ഇപ്പോൾ ഫുള്ളായിട്ട് എല്ലാം വെച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. അമ്പത് ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചമ്മന്തിയാണിത്. ഇത് മതി, ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഉള്ളിവട നല്ല മുരുമുരായിരിക്കണ ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്ത് ഞങ്ങൾ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. മുരിഞ്ഞിരിക്കണ. അപ്പം ഇതൊക്കെയാണ് ഗൈസ് ഇന്ന് ഞങ്ങളുടെ വൈകിട്ടത്തെ പരിപാടി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയറും ചെയ്യണേ. എനിക്ക് പിന്നെ റിസ്ക് എടുത്ത് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല ഗൈസ് എനിക്ക്. കാരണം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനേ ഉള്ളൂ എല്ലാ ആവശ്യത്തിനും കിടന്ന് ഓടാനായിട്ട്. അപ്പം അതുകൊണ്ടിട്ടാണ് അടുപ്പ് നിർത്തിട്ട്. ഇത് ചായ കുടിക്കണം, തലവേദന എടുക്കണം. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാനാണ് ഗൈസ്. ഒച്ചയും ബഹളവും കേൾക്കണം അപ്പുറത്ത്. അപ്പം നമുക്ക് ഇത് രണ്ടൊന്നെണ്ണം എടുത്തോണ്ട് പോവാം. ഇതിൽ വെച്ച് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം ഗൈസ്. ഗൈസ്, ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അപ്പോഴും ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പം ദേ ഇങ്ങനെ കണ്ടാൽ മതി, ഞാൻ അപ്പോഴും കാണിച്ചു തരാം. ഞങ്ങളുടെ ആഭരണ കലവറയ. ഡ്രസ്സെല്ലാം സാരി തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് എല്ലാം ഇട്ടിട്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ചായ കുടിക്കാൻ പോകണം ഗൈസ്.